മേജർ ലീഗ് സോക്കറിൽ നടന്ന ഇന്റർ മിയാമി ന്യൂയോർക്ക് സിറ്റി പോരാട്ടത്തിൽ എതിരില്ലാത്ത നാല് ഗോളുകൾക്കാണ് ഇന്റർ മിയാമി വിജയിച്ചത്. നാല് ഗോളിന്റെ തകർപ്പൻ വിജയം സ്വന്തമാക്കാൻ മിയാമിക്ക് സാധിച്ചു. മത്സരത്തിൽ ഇന്നും നമ്മൾ മെസ്സി മാജിക് കണ്ടു. മെസ്സി ഗോളടിച്ച് കൂട്ടുകയാണ്. ഇന്ന് നടന്ന പോരാട്ടത്തിൽ ആദ്യം ഗോളിന് വഴിയൊരുക്കിയ മെസ്സി പിന്നീട് രണ്ടാം പകുതിയിൽ ഇരട്ട ഗോളുമായി മിന്നിത്തിളങ്ങുന്ന പ്രകടനമാണ് നടത്തിയത്. കഴിഞ്ഞ മത്സരത്തിലും മെസ്സി രണ്ട് ഗോളും ഒരു അസിസ്റ്റുമായി കഴിഞ്ഞ മത്സരത്തിലെ അതേ തനിയാവർത്തനം തന്നെ മെസ്സി ന്യൂയോർക്ക് സിറ്റിക്കെതിരെയും പുറത്തെടുത്തു. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ റോഡ്രിഗസ് നേടിയ ഗോളിന് വഴിയൊരുക്കിയ മെസ്സി ആദ്യം തന്നെ ഇന്റർ മിയാമിയെ മുന്നിലെത്തിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. റോഡ്രിഗസിന്റെ മിന്നും ഗോളാണ് കണ്ടത്. മത്സരത്തിന്റെ എഴുപത്തിനാലാം മിനിറ്റിൽ ലിയോ മെസ്സി മനോഹരമായി ഫിനിഷ് ചെയ്തതോടെ മിയാമി രണ്ട് ഗോളുകൾക്ക് മുന്നിലെത്തി. പിന്നാലെ മത്സരത്തിന്റെ എൺപത്തിയാറാം മിനിറ്റിൽ സൂപ്പർ താരം റോഡ്രിഗോ ഡിപ്പോളിനെ ബോക്സിൽ വീഴ്ത്തിയതിന് മിയാമിക്ക് അനുകൂലമായി പെനാൽറ്റി ലഭിച്ചു. ഇത്തവണയും മെസ്സി പെനാൽറ്റി ലൂയിസ് സുവാരസിനെ ഏൽപ്പിക്കുകയായിരുന്നു. പെനാൽറ്റി കൃത്യമായി തന്നെ ലക്ഷ്യത്തിലെത്തിച്ച സുവാരസ് സ്കോർ ബോർഡ് മൂന്നിലേക്ക് എത്തിച്ചു. മത്സരം അവസാനിക്കാൻ മിനിറ്റുകൾ ശേഷിക്കെ എൺപത്തിയാറാം മിനിറ്റിൽ തന്റെ വലങ്കാലുകൊണ്ട് മെസ്സി ബോക്സിലേക്ക് കയറി മികച്ചൊരു ഷോട്ടിലൂടെ വീണ്ടും ഗോൾ വല ചലിപ്പിച്ചു. മത്സരത്തിന് തൊണ്ണൂറ് മിനിറ്റ് പ്രായം കഴിയുമ്പോൾ നാല് ഗോളുകൾക്ക് ഇന്റർ മിയാമി ശക്തമായ വിജയം സ്വന്തമാക്കിയിരുന്നു. നിലവിൽ ഇനി ലീഗിൽ മൂന്ന് റൗണ്ട് മത്സരങ്ങളാണ് പല ടീമുകൾക്കും ബാക്കിയുള്ളത്. മിയാമിയെ സംബന്ധിച്ചിടത്തോളം ഇനിയും അഞ്ച് റൗണ്ട് മത്സരങ്ങൾ ബാക്കിയുണ്ട്. നിലവിൽ മുപ്പത്തൊന്ന് മത്സരങ്ങളിൽ അറുപത് പോയിന്റുള്ള ഫിലോഡൽഫിയ ഒന്നാം സ്ഥാനത്തും മുപ്പത്തൊന്ന് മത്സരങ്ങളിൽ അൻപത്തെട്ട് പോയിന്റുള്ള സിൻസിനാറ്റി രണ്ടാം സ്ഥാനത്തും ഇരുപത്തിയൊമ്പത് മത്സരങ്ങളിൽ അൻപത്തഞ്ച് പോയിന്റുള്ള മിയാമി നിലവിൽ മൂന്നാമതുമാണ്. മിയാമി ഈ വിജയത്തോടെ മികച്ചൊരു കുതിപ്പ് തന്നെയാണ് പോയിന്റ് ടേബിളിൽ നടത്തിയിരിക്കുന്നത്. ടോപ്പ് സ്കോററിൽ ഇരുപത്തിനാല് ഗോളുമായി മെസ്സി തന്നെയാണ് ഗോൾഡൻ ബൂട്ട് റേസിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.